ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അമ്പിയാണ്. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പം നമുക്ക് ഒരുപാട് കടങ്ങൾ കാണും, അതുപോലെ നമുക്ക് നമ്മുടെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ കാണില്ലേ? അതൊക്കെ പെട്ടെന്ന് സാധിക്കാനായിട്ട് ഒന്നീ നമ്മൾ നല്ലവണ്ണം പ്രാർത്ഥിക്കാറുണ്ട്, അമ്പലങ്ങളിൽ പോവും, പള്ളിയിൽ പോവും, മസ്ജിദിൽ പോവും, ഇതൊക്കെ നമ്മൾ ചെയ്യാറുണ്ട് ഇല്ലേ? അപ്പം ഇന്ന് ഞാൻ യൂട്യൂബ് കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാനൊരു രജനി വയലാർ എന്ന് പറയുന്ന ഒരു ആളുടെ ഒരു വീഡിയോ കണ്ടായിരുന്നു. 12 12, അതൊരു ലക്കി നമ്പറാണ് 12 12. അപ്പോൾ ഈ 12 12 എന്ന് നമ്മൾ വിശ്വാസത്തോടെ ഒരു 21 ദിവസം എഴുതിയാൽ നമ്മളുടെ മനസ്സിലുള്ള എന്ത് ആഗ്രഹങ്ങൾ സാധിക്കുമെന്ന് ഞാൻ ആ വീഡിയോയിൽ കൂടെ കണ്ടു. അതിൽ കടമാണ് കൂടുതൽ. ഈ കടമുള്ളവരൊക്കെ അത് നമ്മൾ അതിങ്ങനെ എഴുതി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാര്യം സാധിക്കും എന്ന് ഇങ്ങനെ ഒരാൾ തന്നെയല്ല, പലരും ആ വീഡിയോ, രജനി വയലാറിൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം പലരും ആ വീഡിയോ ചെയ്ത് നോക്കി. പലർക്കും പലരുടെ അനുഭവങ്ങൾ, അവരെ മനസ്സിലുദ്ദേശിച്ച കാര്യങ്ങളെല്ലാം സാധിച്ചതിന് ശേഷം അവരുടെ ചാനലിൽ വന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ ആ രജനി വയലാറിൻ്റെ വീഡിയോയ്ക്ക് താഴെ ആൾക്കാർ ചെയ്തതിന് ശേഷം വന്ന് കമൻ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോഴേ നമ്മൾ ചെയ്യേണ്ടത് രാവിലെ 6 മണിക്കും 7 മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് രാവിലെ നമുക്ക് ഇപ്പം പീരീഡാണെന്നോ അല്ലെ നമ്മൾ ഇറച്ചി കൂട്ടി മീൻ കൂട്ടി അന്നൊന്നിനും ഒരു കുഴപ്പമില്ല. നമ്മൾ സാധാരണ രാവിലെ എഴുന്നേറ്റ് കൈകാലുകളൊക്കെ ഒന്ന് കഴുകി ഇപ്പം എന്നിട്ട് ഞാൻ ചെയ്ത ഇങ്ങനെയാണ്. അപ്പം ഞാനത് കണ്ടതിന് ശേഷം ഞാനും അത് ചെയ്തായിരുന്നു. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് 6 മണിക്ക് മുന്നേ എഴുന്നേറ്റ് ഞാൻ കുളിച്ചിട്ട് നമ്മുടെ ദേ ഈ മോതിര വിരലേൽ ഈ കയ്യിൽ നമ്മുടെ ഇടത്ത് കൈയുടെ മോതിര വിരലേൽ 12 12 എന്ന് എഴുതണം. എന്ന് എഴുതി വെച്ചിട്ട് ഒരു അരമണിക്കൂർ നേരം അത് നമ്മളെ കളയരുത്, നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കണം. അപ്പം നമ്മളത് എഴുതുമ്പോൾ നല്ലവണ്ണം പ്രാർത്ഥിച്ചിട്ട് എനിക്ക് എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തരണം, ഇനി നമ്മൾ പിന്നെ ആഗ്രഹം സാധിച്ച് കിട്ടി എന്നുള്ള രീതിയിൽ നമ്മൾ മനസ്സിൽ ഇമാജിൻ ചെയ്യുക. നമുക്കിപ്പം കടമുണ്ട്, അല്ലെ ഒരു വീട് വെക്കണം, അപ്പോൾ എനിക്ക് ഒരു വീട് വെക്കണം എന്ന് നമ്മൾ മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ഈ കൈയുടെ വിരലിൽ എഴുതുക. അത് ഒന്നുകിൽ പച്ച മഷി കൊണ്ട് എഴുതുക, പേന എടുത്തിട്ട് അതിൽ പച്ച മഷി കൊണ്ട് എഴുതുക, അല്ലെങ്കിൽ നീല മഷി കൊണ്ട് എഴുതണം. പച്ച ഇല്ലാത്തവർ നീല കൊണ്ട് ഇങ്ങനെ എഴുതണം. അപ്പോൾ ഞാനതൊന്ന് എഴുതി കാണിക്കാം. ഇങ്ങനെ 12 12 നമ്മൾ നല്ല കടുപ്പിച്ച് എഴുതുക. ഇത് ഇതുണ്ട്, ഇതാണ് കണ്ടോ, 12 12 എന്ന് ഞാൻ എഴുതി കാണാവോ? 12 12. ഇത് എൻ്റെ കയ്യിലെ നീലമഷിയാണ്, നീലമഷി വെച്ചാണ് എഴുതിയിരിക്കുന്നത്. 12 12. പച്ചമഷിയുള്ളവരെ പച്ചമഷി കൊണ്ട് എഴുതുക. എന്നിട്ട് ഇത് എഴുതിയതിന് ശേഷം അരമണിക്കൂർ നേരം നമ്മുടെ കയ്യിൽ നിന്ന് ഇത് മായ്ച്ച് കളയരുത്. ഒരമണിക്കൂർ നമ്മുടെ കയ്യിൽ തന്നെ ഇതിങ്ങനെ വെച്ചുകൊണ്ട് ഇതിങ്ങനെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അതെനിക്ക് സാധിച്ച് കിട്ടി, അല്ലെ എനിക്ക് സാധിച്ച് കിട്ടും, എന്ന വിശ്വാസത്തോടെ, നമ്മുടെ മനസ്സിലൊരു വിശ്വാസം വേണം എന്ത് ചെയ്യുമ്പോഴും ഇല്ലേ? എന്നാലല്ലേ നമുക്കത് സാധിച്ചു കിട്ടത്തുള്ളൂ. അപ്പം നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ ഈ ഏഞ്ചൽ നമ്പർ എഴുതുക. അതിന് ശേഷം ഒരു അരമണിക്കൂർ മാത്രം നമ്മുടെ കയ്യെ വെച്ചാൽ മതി. അതിനുശേഷം ഇത് മാഞ്ഞു പോയാലും ഒരു പ്രശ്നവുമില്ല. പക്ഷേ അരമണിക്കൂർ നേരം ഇത് മാഞ്ഞു പോകരുത്. അപ്പോൾ എനിക്കും എൻ്റെ മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു. ആഗ്രഹം എന്താണെന്ന് ഞാൻ പറയുന്നില്ല. അപ്പം ഞാനും ഇത് എഴുതി എഴുതി 2-3 ദിവസം കഴിഞ്ഞപ്പം തന്നെ എൻ്റെ ആഗ്രഹവും സാധിച്ചു കിട്ടി എനിക്ക്. അപ്പോൾ എനിക്ക് അതോടുകൂടി എനിക്ക് വിശ്വാസമായി. അപ്പം ഒരുപാട് പേർക്ക് എഴുതി റിസൾട്ട് കിട്ടിയ ഒന്നാണ്. അപ്പം നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് 1 രൂപയുടെ ചിലവ് പോലുമില്ല, 5 പൈസ നമുക്ക് ചിലവില്ല. ജസ്റ്റ് നമ്മുടെ വീടുകളിലൊക്കെ പേന കാണുമല്ലോ. അപ്പം പച്ച മഷി നിങ്ങൾ വാങ്ങിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ വീട്ടിൽ നീലമഷി കാണുമല്ലോ, നീലമഷിയുടെ പെന്ന് കാണും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ എഴുതിയാൽ മതി. 1 രൂപ ചിലവില്ല. രാവിലെ 6 തൊട്ട് 7 മണി വരെയാണ് ഇത് എഴുതേണ്ട സമയം. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് എഴുതി ജസ്റ്റ് നിങ്ങളൊന്ന് എഴുതി നോക്കണം. നിങ്ങളുടെ ചിലർ എന്ന് പറയുന്ന അപ്പോൾ പിന്നെ പണിക്ക് പോ, ജോലിക്ക് പോ, അല്ല വീട്ടിൽ ഇത് നമ്പർ എഴുതി വെച്ചിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുമോ എന്നൊക്കെ പറഞ്ഞ് നെഗറ്റീവ് ഇടുന്നവരുണ്ട്. ആ നെഗറ്റീവ് ഇടുന്നവരോട് പ്രത്യേകം പറയാണ്, ജസ്റ്റ് നിങ്ങളൊന്ന് എഴുതി നോക്കുക, എന്നിട്ട് വന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം 12 12 എന്ന് എഴുതി അരമണിക്കൂർ നിങ്ങൾ നിങ്ങളുടെ ഇടത്തെ കയ്യിലെ മോതിര വിരലിൽ അരമണിക്കൂർ നേരം നിങ്ങൾ വെക്കുക. അതിനുശേഷം ഇത് മാഞ്ഞു പോയാലും കുഴപ്പമില്ല. 21 ദിവസം ആകുന്നതിന് മുന്നേ തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം അതെന്ത് തന്നെയായാലും 101% അത് സാധിച്ചു കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ 12 12 എല്ലാവരും ഒന്ന് എഴുതി നോക്കണം ഈ മോതിര വിരലിൽ. എന്നിട്ട് എൻ്റെ വീഡിയോ ഇവിടെ തന്നെ കാണും. അതിനുശേഷം നിങ്ങൾ വന്ന് കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.